ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ആദ്യം തന്നെ റൈസ് വേവിക്കാനായിട്ട് നമ്മൾ വെള്ളത്തിൽ ഓയിലും ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ റൈസ് കഴുകിയിട്ട് അതിലിട്ടിട്ടുണ്ട്. ഇനി അത് തിളയ്ക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി അപ്പോഴേക്കും നമ്മൾ ചെറിയ പീസാക്കിയിട്ട് ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ആവശ്യത്തിനൊരു ഒന്നര സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് അരിഞ്ഞേക്കുന്നത്. പിന്നെ മസാലപ്പൊടി കേട്ടോ. അത് രണ്ടാണ് നമ്മളിപ്പോൾ മെയിനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഒരു രണ്ട് സ്പൂൺ ഗരം മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക ഇതിലേക്ക്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, അങ്ങനെ മസാലപ്പൊടികൾ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഇത്രയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ഇത്തിരി വെള്ളം ഒഴിക്കുന്നുണ്ട്, അതായത് ആ ചിക്കൻ ഒന്ന് വേവാൻ ആവശ്യമായി. എന്നിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് വേവാൻ വേണ്ടി വെക്കാം കേട്ടോ. ചിക്കൻ ഇവിടെ കണ്ട തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം നമുക്ക് മുഴുവനായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് ചിക്കൻ മര്യാദയ്ക്ക് ഒന്ന് വേവുള്ളൂ. പിന്നെ നമ്മളിത് സെപ്പറേറ്റ് പിന്നെ ഫ്രൈ ഒന്നും ആക്കണില്ല, ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കനിലെ വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അതിലേക്ക് നമുക്ക് സബോള, ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ വെളുത്തുള്ളി ഇതെല്ലാം നല്ല ചെറിയ പീസായിട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അരിയാം. അപ്പം നമുക്കൊരു പാത്രത്തിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ കുറേ വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അടുത്ത് ക്യാപ്സിക്കം ക്യാരറ്റാണ് കേട്ടോ മെയിനായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് പച്ചമണം മാറി കഴിയുമ്പോൾ പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സബോള ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ ഒരു രണ്ട് ചെറിയ സബോളയാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിന് ശേഷം അതൊന്ന് ചെറുതായി ഒന്ന് വഴണ്ടിടുമ്പോൾ ക്യാരറ്റ്, ക്യാപ്സിക്കം അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പച്ചക്കറിക്ക് വേണ്ട ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി എല്ലാത്തിലും നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറിക്ക് വേണ്ട മാത്രം ഉപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതൊന്ന് നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ ഏകദേശം ഒന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് മസാലപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഗരം മസാലപ്പൊടി ഒരു സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ നമ്മൾ ആക്കി വെച്ചേക്കുന്ന ചിക്കനില്ലേ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി യോജിപ്പിക്കുക കേട്ടോ, വെജിറ്റബിളും ചിക്കനൊക്കെ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുരുമുളക് പൊടി ഉണ്ടായിരുന്നില്ല, അതാണ് ആഡ് ചെയ്യാഞ്ഞത്. പിന്നെ ഒരു ഒരു മൂടി സോയാ സോസാണ് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം. സോയാ സോസിൻ്റെ ഒപ്പം വേണമെങ്കിൽ ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അടുത്ത് ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ സോയാ സോസ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതൊന്ന് നല്ലപോലെ ഇപ്പം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന റൈസില്ലേ, അത് കുറച്ചീശെ കുറച്ചീശായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഒപ്പം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കൻ friedrice ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈസി friedriceിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.